എൻ്റെ വീട്ടിൽ ഞാനുണ്ടാകുമ്പോൾ മാത്രമേ മേലത്തെ ഈ റൂമൊക്കെ യൂസ് ചെയ്യലുള്ളൂ കേട്ടോ. അത് ഞാനാണെങ്കിൽ തന്നെ രാത്രി കിടക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഇങ്ങോട്ട് കയറി വരുള്ളൂ. ഈ റൂം നല്ലോണം മെസ്സായിട്ട് കിടക്കേനു. ബുക്കുകളും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അത് ഇതൊക്കെ ആയിട്ട് എൻ്റെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ചിന്നി ചിതറി കിടക്കേന്. അപ്പോൾ ഞാനൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഫസ്റ്റ് തന്നെ വാഷ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്ത് കൊണ്ടുപോയി ഇടാണ്. ബെഡ്ഷീറ്റൊക്കെ റിമൂവ് ചെയ്ത് ഞാൻ ബെഡ് ആദ്യം തന്നെ വെയിലത്ത് കൊണ്ടുപോയിടാണ്. ഓപ്പൺ ടെറസിൽ കൊണ്ടുപോയിട്ട് വെയിലത്ത് നിൽക്കുകയാണ്. അല്ലു എന്നെ കട്ട സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവൻ്റെ വിചാരം ഓനും കൂടി താങ്ങിയിട്ടാണ് ഈ ബെഡ് ഇങ്ങനെ മൂവ് ചെയ്യുന്നതെന്നാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിന്. ഒരുവിധം ഞാനത് അവിടെ കൊണ്ടുപോയി ചാരി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ റൂമിൽ ടേബിളുമേലാണ് എൻ്റെ എല്ലാ ബുക്കുകളും ചിന്നി ചിതറി കിടക്കുന്നത്. ഇതിൽ എനിക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും വിൽക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചതൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ടേബിൾ വിരിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് എൻ്റെ ബുക്കുകളൊക്കെ ഒന്ന് വേർതിരിച്ചിട്ട് വെക്കുകയാണ്. ഇതെൻ്റെ പ്ലസ് ടുത്തെ ബോട്ടണിയുടെ റെക്കോർഡാണ്. മൈക്രോസ്കോപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു നൊസ്റ്റു ഫീൽ അടിച്ചപ്പോൾ ഒന്ന് മറിച്ച് നോക്കിയതാണ്. അതുപോലെ തന്നെ കെമിസ്ട്രീൻ്റെതും ഉണ്ടായിരുന്നു. ഫിസിക്സ് ഒന്നും എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതൊക്കെ ഞാൻ പണ്ടേ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് തോന്നണേ. റെക്കോർഡിന് താഴെ കാണുന്ന കട്ടിയുള്ള ടെക്സ്റ്റ് ബുക്കുകളാണ് എൻ്റെ പ്ലസ് ടുവിലെ ഫിസിക്സ് കെമിസ്ട്രീൻ്റെ ഒക്കെ ടെക്സ്റ്റ് ബുക്കുകളാണ്. സത്യം പറഞ്ഞാൽ അതിലെ ഫുള്ള് പേജുകൾ പോലും ഞാൻ മറിച്ച് നോക്കിയിട്ടില്ല. അതൊക്കെ ഒന്ന് ഓർഡർ ആക്കിയിട്ട് വേണ്ടതും വേണ്ടാത്തതൊക്കെ ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുത്ത് വെക്കുകയാണ്. എത്രയൊക്കെ ഉപകാരം ഇല്ലാത്തതാണെന്ന് നമുക്ക് തോന്നിയാലും എപ്പോഴെങ്കിലും ഉപകാരപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. അങ്ങനെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളതാണ് ഇത് ഫുള്ളും. ഇനി ഈ ബാഗിൻ്റെ ഉള്ളിലുള്ളത് ഫുൾ എൻ്റെ ഡിഗ്രി കാലഘട്ടങ്ങളിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകളും ആ സമയത്ത് ഞാൻ വായിച്ചിട്ടുള്ള ഒരുപാട് നോവലുകളും അങ്ങനെ കുറച്ച് ഐറ്റംസാണ്. ഈ ബാഗൊക്കെ ഒരുപാട് അങ്ങ് തുരുമ്പിച്ച് അതിൻ്റെ പൊട്ടും പൊടിയൊക്കെ ചാടി തുടങ്ങി. അപ്പോൾ ഞാൻ ഈ ബാഗൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ആവശ്യമുള്ളതും ഇല്ലാത്തതൊക്കെ ഒന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചത് ഫുള്ള് തപ്പി നോക്കുകയാണ്. ഇക്കൂട്ടത്തിൽ എൻ്റെ ടെക്സ്റ്റ് ബുക്കുകൾക്ക് പുറമെ ഞാൻ വായിച്ചിട്ടുള്ള വേറെ ഒരുപാട് ബുക്കുകളുണ്ട്. എനിക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ അല്ലൊക്കെ ഉണ്ടായതിന് ശേഷം സത്യം പറഞ്ഞാൽ വായിക്കാനുള്ളൊരു ടൈമൊന്നും കിട്ടലില്ല. മാക്ബത്തും ഒതെല്ലോ ഒക്കെ ഷേക്സ്പിയറിൻ്റെ അത്യാവശ്യം വേൾഡ് ഫേമസ് ആയിട്ടുള്ള ബുക്കുകളാണ്. മാക്ബത്ത് ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു. ഒതെല്ലോ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. പിന്നെ എം മുകുന്ദൻ്റെ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്ന് പറയുന്ന ഈ ഒരു നോവലും അത്യാവശ്യം ഫേമസ് ആണ്. അത് ഞാൻ റീസെൻ്റ്ലി വാങ്ങിയതാണ്. പിന്നെയും ഒരുപാട് ബുക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബുക്കൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു ബുക്ക് തോപ്പിൽ മുഹമ്മദ് ബീരാൻ്റെ ഈ ഒരു ബുക്ക് അതെനിക്കൊരു ഗിഫ്റ്റായിട്ട് ഡിഗ്രി സമയത്ത് കിട്ടിയതേനു. കഴിഞ്ഞ വർഷം ഇൻസ്റ്റഗ്രാമിൽ മൊത്തം വൈറലായിക്കൊണ്ടിരുന്ന രാം കെയർ ഓഫ് ആനന്ദിയൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അത് തോന്നുന്നു എനിക്ക് പൂക്കോട്ടൂരാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ തപ്പി നോക്കിയപ്പോൾ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ പ്ലസ് ടു സമയത്ത് ലാബിൽ ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ കുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന സാധനമാണ്. ആക്ച്വലി ഇതിൻ്റെ പേരൊക്കെ ഇപ്പോൾ ഞാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് എത്ര ആലോചിച്ചിട്ട് എനിക്ക് കിട്ടണില്ല. പിന്നെ ഞാൻ എൻ്റെ നിലവറ തുറന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് കാലമായി ഞാൻ ഈ ഒരു അറയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്താ ഉള്ളതെന്ന് തന്നെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുള്ള, സൂക്ഷിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ഞാൻ എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നിയത് ഞാൻ ഏഴാം ക്ലാസ്സിലെ യു എസ് എസ് എക്സാമിന് ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു ഗൈഡ് വരെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആക്ച്വലി സിലബസ് പോലും മാറിപ്പോയിട്ടുണ്ട്, എന്നിട്ടും അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബയോളജിൻ്റെ ടെക്സ്റ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് ബയോളജി എൻ്റെ ഒരു ഫേവറേറ്റ് സബ്ജക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇത് ഞാൻ കോറിലേനു പ്ലസ് വൺ പ്ലസ് ടു സമയത്ത് ട്യൂഷൻ പോയിട്ടുണ്ടായിരുന്നത്. അന്ന് അവർ അവിടുന്ന് തന്ന അവരൊരു ആഡാണ്. ഇതൊക്കെ ഞാൻ ഭദ്രമായിട്ട് എടുത്ത് വെച്ച് എന്തിനാന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ ഹൈസ്കൂൾ സമയത്ത് പഠിക്കുമ്പോൾ കിട്ടിയിട്ടുള്ളൊരു സപ്ലിമെൻ്റാണ്. കൊട്ടുകര സ്കൂളിൽ നിന്ന് ഇറക്കിയിട്ടുള്ള അവരുടെ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ഇറക്കിയിട്ടുള്ളൊരു സപ്ലിമെൻ്റാണ്. ഇതൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ ഇതൊക്കെ എടുത്ത് വെച്ച കാര്യം ഞാൻ തന്നെ ഓർക്കണത്. ഈ സാറായിരുന്നു കേട്ടോ ഞാൻ പഠിക്കണ സമയത്ത് അവിടുത്തെ എച്ച് എം. പിന്നെ ഈ ബോക്സിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ള കുറച്ച് എനിക്കിഷ്ടപ്പെട്ട വസ്തുക്കളൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. അതിൻ്റെ മേലെ കാണുന്നത് എൻ്റെ മദ്രസയിലെ പൊതുപരീക്ഷേൻ്റെ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞിട്ടുള്ളത് കുറച്ച് ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ ഫോട്ടോസാണ്. ഇതൊക്കെ വേറെ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. അത് കഴിഞ്ഞിട്ടൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് എന്തിൻ്റെന്നാണ് ഞാൻ സൂക്ഷിച്ച് നോക്കുന്നത്. അത് നയൻത്തിൽ പഠിക്കുമ്പോൾ ക്ലാസ് വൈസിൽ ഫസ്റ്റ് കിട്ടിയിട്ടുള്ള എക്സാമിന് ഫസ്റ്റ് കിട്ടിയിട്ടുള്ള എൻ്റെ ഒരു സർട്ടിഫിക്കറ്റാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് എൻ്റെ എസ് എസ് എൽ സി എക്സാമിന് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ആദ്യം കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ് ബോക്സിൻ്റെ ചട്ടയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു ഗാന്ധിജീനെ കുറിച്ചിട്ടുള്ളൊരു ബുക്കുണ്ട്. അത് ഞാൻ വായിച്ചു നോക്കിയിട്ടൊന്നുമില്ല. അത് ഞാൻ ഡിഗ്രിക്ക് ചെന്നപ്പോൾ അവിടുന്ന് എന്താ നമ്മളെ സീനിയേഴ്സ് ഒരു ഗിഫ്റ്റ് പോലെ തന്നിട്ടുണ്ടായിരുന്നതാണ്. ഈ കാണുന്ന പേപ്പറിൽ എൻ്റെ കൂടെ ടെൻത്തിൽ പഠിച്ചിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിൻ്റെ പേരും അവരുടെ നമ്പറുമാണ്. അവരൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഒരുപാട് ബുക്കുകളുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന സാധനം ഉണ്ടല്ലോ, എൻ്റെ എസ് എസ് എൽ സി എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് ഇത്. ഇത് സൂക്ഷിച്ച് വെക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാ സബ്ജക്റ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് പത്ത് വർഷമൊക്കെ ആവാനായി. രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ എസ് എസ് എൽ സി എഴുതുന്നത്. ഈ ഒരു സമയം വരെ ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ഒരു കേടുപാടൊന്നും വന്നിട്ടില്ല. പിന്നെ ഞാൻ നാലാം ക്ലാസ് മുതൽ സൂക്ഷിച്ച് വെക്കുന്ന നാടൻ പാട്ടിൻ്റെ ബുക്കുകളാണ് കേട്ടോ ഇതൊക്കെ. അത് കഴിഞ്ഞിട്ട് മറ്റേ കുഞ്ഞായി മുസ്ലിയാരും മങ്ങാട്ടച്ഛനും ആ ബുക്കൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതേ വീണ്ടും കുറച്ച് ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ പ്ലസ് ടുവിലെ ക്ലാസ് ഫോട്ടോ. ഇതൊക്കെ കണ്ടപ്പോഴാണ് ഇതിലൊക്കെ ഉള്ള ഒരുപാട് കുട്ടികളുടെ പേരൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ ടെൻത്തിലെ ഫോട്ടോ ആണ്. ഇനി ക്ലീനിങ്ങിൽ ഫോക്കസ് ചെയ്യാം. ഉപ്പാൻ്റെ പഴയൊരു പെയിൻറ്റിൻ്റെ ബ്രഷ് എടുത്തിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ഈ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്താൽ നല്ലോണം ആ ചെറിയ തരി പൊട്ടും പൊടിയൊക്കെ കംപ്ലീറ്റ് കിട്ടും. നല്ല വൃത്തിയാവുകയും ചെയ്യും. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതിയാവും. പൊടിയൊക്കെ തട്ടിയതിന് ശേഷം അതിൻ്റെ ഉള്ളൊന്ന് ചെറുതായിട്ട് തുടച്ചെടുത്തതിന് ശേഷം ഒരു വിരിയൊക്കെ വിരിച്ചിട്ട് ഞാൻ ആവശ്യമുള്ള ബുക്കുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുകയാണ്.
ജനലൊക്കെ ഞാൻ ആ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ നല്ലോണം തട്ടി മാറാലൊക്കെ പൊടിയൊക്കെ തട്ടിയെടുക്കുകയാണ്. നല്ലോണം പൊടിയൊക്കെ ഉണ്ടായിന്, കാരണം ഒരുപാട് ദിവസമായി ഇതിങ്ങനെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട്. ജനലിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് ഈ ഒരു അലമാരയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഒഴിഞ്ഞ മരുന്നും കുപ്പികളും അത് ഇതും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണുള്ളത്. പിന്നെ എനിക്ക് കല്യാണത്തിന് കിട്ടിയിട്ടുള്ള ഒരുപാട് ഗിഫ്റ്റ് ബോക്സുകളൊക്കെ ഉണ്ട്. ഈ ജഗ്ഗും ഗ്ലാസ്സൊക്കെ എനിക്ക് കല്യാണത്തിന് കിട്ടിയിട്ടുള്ളതാണ്. ഇതുവരെ ഇതാ പെട്ടിന്നൊന്ന് അനക്കി നോക്കിയിട്ടും കൂടിയില്ല, അതേപോലെ അന്ന് അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് ഈ സാധനങ്ങളൊക്കെ. പിന്നെ ഈ അലമാരൻ്റെ ഉള്ളിലുള്ളത് എൻ്റെ കുറച്ച് ഡ്രസ്സുകളാട്ടോ. ഞാൻ നോർമലി ഇടുന്ന ഡ്രസ്സുകളൊക്കെ താഴത്തെ ഷെൽഫിൽ തന്നെയാണ് വെക്കൽ. ഇതിൻ്റെ ഉള്ളിലുള്ളത് കുറച്ച് ഹെവി ഐറ്റംസാണ്. ഇതെൻ്റെ നിക്കാഹിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല ഇതിട്ടാൽ എനിക്കൊരു രസവുമില്ല. ഈ ഒരു കളർ എൻ്റെ സ്കിൻ ടോണിന് മാച്ച് ആവാത്തതുകൊണ്ടാണെന്ന് തോന്നണേ. ഇതിൻ്റെ പ്രസവത്തിന് കൊണ്ടുവന്നപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ്. ഇത് ഞാൻ തന്നെ സെലക്ട് ചെയ്തുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നണേ. എനിക്കിഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ് ഇത്. അത്യാവശ്യം ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടുമുണ്ട്. പിന്നെ ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് എൻ്റെ എൻഗേജ്മെൻറ്റിന് പൂക്കോട്ടൂരിൽ നിന്ന് വന്നപ്പോൾ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നൊരു ഡ്രസ്സാണ്. ഇതും അത്യാവശ്യം ഹെവി, കയ്യിനും നെക്കിനൊക്കെ ഹെവി വർക്ക് വരുന്ന ഒരു ഡ്രസ്സാണ്. പക്ഷേ ഈ മൂന്ന് ഡ്രസ്സും ഇപ്പം ഞാനങ്ങനെ യൂസ് ചെയ്യലില്ല, എന്നാലും ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാൻറ്റ് അവർ നിക്കാഹിന് വന്നപ്പോൾ കൊണ്ടുവന്ന പാൻറ്റാണ്. ഓൾമോസ്റ്റ് ആറ് വർഷം കഴിഞ്ഞു, ഇതുവരെ ഞാൻ ആ പാൻറ്റ് യൂസ് ചെയ്തിട്ടില്ല. ക്ലീൻ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ പൊടിയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത്. പിന്നെ ഇത് പണ്ടത്തെ ഒരു സൂട്ട് കേസാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ആൽബങ്ങളും ഫോട്ടോസൊക്കെ ഉണ്ട്. പക്ഷേ ഇതിപ്പോൾ തുറക്കാൻ പറ്റണില്ല, അതിൻ്റെ എന്തോ ഒന്ന് ലോക്കായി അവിടെ കുടുങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചാവിയൊന്നും നമ്മുടെ കയ്യിലിപ്പോൾ ഇല്ല, ഒരുപാട് വർഷം പഴക്കമുള്ളതുകൊണ്ട്. കുറേ മുന്നേ അത് ഞാൻ തുറന്നിട്ടുണ്ടായിന്. നാളെ സിസ്റ്റർ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് തുറക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് അത് ലോക്കായിട്ടുണ്ടെന്ന് മനസ്സിലായത്. ഇപ്പോഴും ഞാൻ ഒരുപാട് നോക്കി, പക്ഷേ ഇത് ലോക്ക് തുറക്കാൻ വേണ്ടിയിട്ട് പറ്റണില്ല. അവസാനം ഞാനിത് അവിടെയുള്ള എല്ലാ കച്ചറകളും വാരി കൂട്ടി ഒതുക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഇതാണ് ഈ റൂമിൻ്റെ ഒരവസ്ഥ. ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വിൽക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒഴിവാക്കാനുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ ഞാൻ ഓരോന്നായിട്ട് വാരി കൂട്ടി കൊണ്ടുപോയിടാണ് കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്ന് വിൽക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒഴിവാക്കാനുള്ളതൊക്കെ ഞാൻ പെറുക്കി കൂട്ടി താഴെ കൊണ്ടുപോയിടാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ടൈം ഒരുപാടായിട്ടുണ്ടായിന്, ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം അല്ലു അംഗനവാടിയിൽ നിന്ന് വരുമ്പോഴത്തേനും അവനെ കൊണ്ടുവരാൻ പോകണം. അപ്പോൾ ഒരുപാട് നേരം വൈകിയാൽ പറ്റില്ല. അപ്പോഴത്തേനും എൻ്റെ കുളിയും ഇതൊക്കെ കഴിയണം. ഓന് ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഓനെ ഇന്നങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, കാരണം ഞാൻ എപ്പോഴാണ് വരികയെന്ന് നോക്കിയിട്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് ഇന്നത്തെ പരിപാടി ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ള പരിപാടികളൊക്കെ പിറ്റേ ദിവസമാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
പിറ്റേ ദിവസമാണ് ഞാൻ എല്ലാം തുടച്ചെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇന്നലെ ഒക്കെ തട്ടിക്കൊട്ടി പോയതുകൊണ്ട് തന്നെ ഇന്ന് തുടച്ചെടുക്കാൻ ഭയങ്കര ഈസി ഉണ്ടായിരുന്നു. അധികം പൊടിയൊക്കെ ഇന്നലെ റിമൂവ് ചെയ്തുകൊണ്ട് ഇന്നൊന്ന് പെട്ടെന്ന് തുടച്ചെടുത്താൽ മതി. അങ്ങനെ ഞാൻ ഓരോ സാധനങ്ങളായിട്ട് തുടച്ചെടുക്കുകയാണ്. ഫസ്റ്റ് കട്ടിൽ തുടച്ചു, അത് കഴിഞ്ഞിട്ട് ജനലും ഒക്കെ ക്ലീൻ ചെയ്തു. സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തതുകൊണ്ട് ഇതുപോലെ ഒരു കുപ്പിയിലാണ് ഞാൻ സോപ്പ് പൊടി കലക്കിയെടുത്തിട്ടുള്ളത്. അതിൻ്റെ കുപ്പിക്ക് ഞാൻ നിറയെ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ വെച്ചിട്ട്. എന്നാൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നല്ല വൃത്തിക്ക് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. രണ്ടാമത്തെ ദിവസത്തെ പരിപാടി എളുപ്പം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജനലും കട്ടിലും അലമാരയൊക്കെ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ഫാനാണ്. അത് ഞാൻ തട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് ഞാനൊരു ടിപ്പ് നോക്കാൻ വേണ്ടിയിട്ട് അത് അനക്കാ തട്ടാതെ അങ്ങനെ വെച്ചിട്ടുള്ളതേനു. അപ്പോൾ ആ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു ലിക്വിഡ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് സോപ്പ് പൊടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു കവർ അതിൻ്റെ മേലെ ഇട്ടിട്ട് അത് ഓണാക്കിയാൽ അതിൻ്റെ മുകളിലുള്ള ഫുള്ള് പൊടി പോയി കിട്ടുമെന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫാന് തട്ടാതെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ സോപ്പും പൊടി കലക്കിയിട്ടുള്ള ആ വെള്ളം നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം വലിയൊരു കവറിട്ടിട്ട് ഫാനൊന്ന് മൂടിയെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വേസ്റ്റിംഗ് കവർ ഉണ്ടല്ലോ, കല്യാണത്തിനൊക്കെ നമ്മൾ യൂസ് ചെയ്യണ ആ ഒരു കവർ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതൊന്നിട്ടിട്ട് നല്ലോണം മൂടി വെച്ചതിന് ശേഷം സ്വിച്ച് ഓൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ആ പൊടി മുഴുവൻ ആ ഒരു കവറിലോട്ട് വരും എന്നുള്ളതാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ പൊടി വരുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ലീഫിലുള്ള പൊടിയൊന്നും വരുന്നില്ല. അതിൻ്റെ ആ മേലെയുള്ള കമ്പി ഉണ്ടല്ലോ, അതമ്മത്തെ പൊടി മാത്രമേ വരുന്നുള്ളൂ. ലീഫിൻ്റെ ഉള്ളൊന്നും നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ചിലപ്പം കുറച്ചും കൂടി ടൈം ഒന്ന് കറക്കിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് പൊടിയും വരുമായിരിക്കും. പക്ഷേ അത് ഭയങ്കര സൗണ്ട് ഉണ്ടായിനെ കവറ് മേലെ ഇട്ടാണ്ട് കറക്കിയപ്പോൾ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്തു. കവറിൻ്റെ ഉള്ളിൽ അത്യാവശ്യം പൊടിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് ജസ്റ്റ് തട്ടി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ബ്രഷൊക്കെ വെച്ച് തട്ടുന്നത് തന്നെയാണ് എനിക്കൊന്നും കൂടി ബെറ്ററായിട്ട് തോന്നിയത്. പിന്നെ എന്നെപ്പോലെ കുറച്ച് വെറൈറ്റിയൊക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുകയാണ്. അകമൊക്കെ നല്ല ചളി ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് മൊത്തത്തിൽ തുടച്ചെടുക്കുകയാണ്. തുടച്ചിട്ട് അകമൊക്കെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഞാൻ കട്ടിലൊക്കെ കറക്റ്റ് പൊസിഷനിലോട്ട് മാറ്റിയിടാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ പുറത്ത് കൊണ്ടുവച്ചിരുന്ന ബെഡ് അത് ഞാൻ രാത്രി അകത്തേക്ക് എടുത്ത് വെച്ചിനി. അത് ഞാൻ ജസ്റ്റ് അപ്പുറത്തെ റൂമിലേന് വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കൊണ്ടുവന്നിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടിടാണ്. ബെഡ് ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് പിടിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ മറിച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ടായിനി.
റൂമിൽ കുറച്ചും കൂടി സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ടേബിൾ തിരിച്ചാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കട്ടിലിനോട് മുട്ടിയിട്ടാണ് നിൽക്കുന്നത്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ തന്നെ ഇട്ടു. ഇത് അത്യാവശ്യം നല്ലോണം പഴക്കമുള്ളൊരു ടേബിളാണ്. ഞങ്ങൾ തറവാട്ടിലെ വീട്ടിലായതിനന്ന് മുതൽ നമ്മൾ യൂസ് ചെയ്യുന്നൊരു ടേബിളാണ്. ഇപ്പോൾ ഇവിടെ ഈ റൂമിൽ ആ ഒരു ടേബിളിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും അതവിടെ കിടന്നോട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ബാത്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. ഇതോട് കൂടിയിട്ട് എൻ്റെ റൂം ക്ലീനിങ് ഇവിടെ അവസാനിക്കുകയാണ്. കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നൊരു സംഭവമാണ്, അതേതായാലും ഇന്നത്തോട് കൂടിയിട്ട് തീരുമാനമായിട്ടുണ്ട്. പിന്നെ മഗ്‌രിബിക്ക് വന്നിട്ടാണ് റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുള്ളത്, ബെഡ്ഷീറ്റൊക്കെ വിരിക്കണത്. ബെഡ്ഷീറ്റും ടേബിളിൻ്റെ വിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ മെഷീനിലിട്ട് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടാണ്. പിന്നെ എനിക്ക് ചെയറും കൂടി ഒന്ന് മാറ്റണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഈ ഒരു ബ്ലാക്ക് ചെയർ മാറ്റിയിട്ട് ഒരു വൈറ്റ് ചെയർ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒരു വെളിച്ചം വന്ന പോലെ തോന്നിയിട്ടുണ്ട് ആ ഒരു ഏരിയക്ക് വൈറ്റ് ചെയർ കൊണ്ടുവന്നിട്ടപ്പോൾ. ഇതോട് കൂടിയിട്ട് എൻ്റെ റൂമിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് റൂമൊന്ന് സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു വെളിച്ചമുണ്ട് ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. അത്രയും അലങ്കോലമായിട്ടായിരുന്നു റൂം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതോട് കൂടിയിട്ട് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.